MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ബാഴ്സലോണ റയലിനെതിരെ എൽ ക്ലാസിക്കോ മത്സരം കളിച്ചിരുന്നു. അന്ന് ബാഴ്സലോണ 2-1-നായിരുന്നു റയലിനോട് പരാജയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ അന്നത്തെ മത്സരത്തിൽ ബാഴ്സലോണയുടെ മിഡ്ഫീൽഡിൽ കളിക്കുന്ന പെട്രിക്ക് റെഡ് കാർഡ് കിട്ടി താരത്തിന് പുറത്തു പോകേണ്ടി വന്നിരുന്നു. ഇപ്പോൾ ഇതാ താരത്തിന് മസിൽ ഇഞ്ചുറി സംഭവിച്ചിരിക്കുകയാണ്. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് RAC1 ആണ്. അവരുടെ റിപ്പോർട്ടിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അവർ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്പാനിഷ് മധ്യനിര താരമായിട്ടുള്ള പെഡ്രിക്ക് ഇപ്പോൾ മസിൽ ഇഞ്ചുറി സംഭവിച്ചിരിക്കുകയാണ്. ഈ പരിക്ക് കാരണം അദ്ദേഹം ഇന്ന് ടീമിനൊപ്പം പരിശീലനം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ബാഴ്സലോണയുടെ ക്ലബ്ബ് മെഡിക്കൽ സ്റ്റാഫ് അദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പോൾ വിലയിരുത്തുകയാണ്. പരിക്കിന്റെ ഗുരുതരം അടുത്ത 24-48 മണിക്കൂറിനുള്ളിൽ വ്യക്തമാക്കുമെന്നാണ് RAC1-ന്റെ റിപ്പോർട്ടിൽ അവർ പറയുന്നത്. ഇത് നമുക്കറിയാം, ഒരു പക്ഷേ ബാഴ്സലോണയ്ക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയായിരിക്കും പെഡ്രിയുടെ ഈ പരിക്ക് അവർക്ക് നൽകുക. നമുക്കറിയാം, കഴിഞ്ഞ മത്സരങ്ങളിലും അതിനു മുമ്പത്തെ മത്സരങ്ങളിലും ബാഴ്സലോണയ്ക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു പെഡ്രി കളി കാഴ്ചവെച്ചിരുന്നത്. നമുക്കറിയാം, ബാഴ്സലോണയുടെ ഒരു എഞ്ചിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പെഡ്രിയെ വിശേഷിപ്പിക്കാം. മികച്ച പ്രകടനമാണ് പെഡ്രി ബാഴ്സലോണയ്ക്ക് വേണ്ടി കളി കാഴ്ചവെക്കുന്നത്. ഒരുപക്ഷെ ഈ പരിക്ക് ബാഴ്സലോണയ്ക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.